മാഗില്ല.
പുഷാക്കി പുഷാക്കി പുഷാക്കി. ഇവിടെ കയറട്ടെ, ഇവിടെ കയറട്ടെ. നീ കയറി പുഷാക്കണം നീ.
സിക്സർ അങ്ങോട്ടൊക്കെ കേറണേ. എടാ അങ്ങനെ നിന്നാ ലെഫ്റ്റിൽ നിന്ന് അടി കിട്ടോ? ലെഫ്റ്റിൽ നിന്ന് ആ ഡോറ് കൂടെ കാണുവേ. വിഷയം.
Help!
ഇവിടെ ഫുള്ള് ക്യാമ്പറാണോ? എന്തൊരു അവസ്ഥയാ നോക്കണം.
Don't give up.
മൂന്നെണ്ണ ലെഫ്റ്റില് ലെഫ്റ്റില്.
Teammates can still recall you.
P K P K P K തടി പി കെ തടി.
Mark the location.
ഞാൻ മൂലൊക്കെ അടുത്ത് അടുത്ത് അടുത്ത്.
Help!
ആ അടിപൊളി. കുഞ്ചു വലിഞ്ഞോ കുഞ്ചു വലിഞ്ഞോ, ഇനി അവിടെ കണ്ട റീക്കോളേ.
Don't give up. Your teammates can still recall
കുഞ്ചു കുഞ്ചു ഇവിടെ ഇല്ല.
ഏ
you.
Power പ്ലാന്റിൽ ഇറങ്ങാൻ പറഞ്ഞേ, ചാവാൻ പറഞ്ഞു, ചാവണ്ടെന്നും പറഞ്ഞില്ലേ?
കുഞ്ചോ കുഞ്ചോ എടുത്താണ്ടേ വട്ടത്തിന് ഊമ്പിക്കോ. വെറുതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ പോരാ, കളിക്കണം.
മമ്മൂട്ടി എന്താ മീക്കോ പറഞ്ഞു? പവർ പ്ലാന്റ് ഇറങ്ങണം, ഞാൻ ആദ്യം ചാവാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ? ഞാൻ ചത്തില്ലല്ലോ.
കൊടുത്തോ.
വേണ്ട വേണ്ട, നീ എടുക്കണ്ട, നീ ഷോർട്ട് ഗണ്ണൊന്നും എടുക്കണ്ട, ക്ലോസ് റേഞ്ച് പോവാൻ മതി. ചാടട്ടെ, അത്ര കണ്ടി ഉറപ്പുണ്ടെങ്കിൽ അവൻ ചാടട്ടെ. കുഞ്ചൊന്ന് റീകോൾ ചെയ്യണ വരെയുള്ള സമയം അവന്. ഞാൻ ആ റൂമിക്ക് കേറിയത് ഓർമ്മയുള്ളൂ, വലത്തുനിന്നും ഇടത്തുനിന്നും ഒക്കെ അടി.
I'm recalling a teammate.
ആ ഫുൾ എല്ലാ മൂലക്കലും ആള്.
Thanks. Thanks.
എന്നാ പറയണ്ടേ, ഞാൻ അവിടെ ഒരു നോക്കിട്ടപ്പോ എന്തായാലും ഇപ്പൊ അങ്ങനെ ഷേ അങ്ങനെ ചേരാൻ പാടില്ല. എവിടാ എവിടാ മമ്മൂട്ടി?
അവിടെ തന്നെ ഉണ്ട്, ഞാൻ അവിടെ തന്നെ ഉണ്ട്.
ആ അതിനടിയിൽ അടിയിൽ വാ വാ വാ. അവനെ കൊല്ലരുത്, കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ.
ആ
മമ്മൂട്ടി ആ ഷോർട്ട് ഗൺ ഒന്ന് കൊടുന്നാ കാട്ടിയാ, ഷോർട്ട് ഗൺ കാട്ടിയാ,
എന്നാ എന്നാ.
ബുള്ളറ്റും കാട്ടിയാ. ഈ സൗണ്ട് കേട്ടോ നീ? സൗണ്ട് നിന്റെ മരണമൊഴിയാ കേട്ടാ. ഇത് ഇവിടെ അടിച്ചാ ചാവൂല, ഇവിടെ അടിച്ചാലും ചാവൂല, ഇവിടെ അടിച്ചാ ചാവൂല. കണ്ടോ? പേടിച്ചോ പേടിച്ചോ നീ? കണ്ടോ കണ്ടോ പേടിച്ചാ? ഇവിടെ അടിച്ചാ ചാവൂല, ഇവിടെ അടിച്ചാലും ചാവൂല, ഇനി ഇവിടെ അടിച്ചാ ചാവും. കണ്ടോ? നമ്മ ആ.
അയ്യോ, ആകെ.